എന്താണ് IBD അഥവാ ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് നമുക്ക് നോക്കാം. ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയുന്നത് ഏത് പ്രായക്കാരെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഇത് പ്രധാനമായും നമ്മുടെ ദഹന വ്യവസ്ഥയാണ് ബാധിക്കുന്നത്. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, നമ്മുടെ വായ മുതൽ മലദ്വാരം വരെയുള്ള ഏത് അവയവത്തെയും ബാധിക്കാൻ കെൽപ്പുള്ള അസുഖമാണ് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ്, അതായത് IBD. ഇത് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. അത് അൾസറേറ്റീവ് കൊളൈറ്റിസ് അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് എന്ന് പറയുന്ന രണ്ട് അസുഖങ്ങളാണ് IBD എന്ന് പ്രധാനമായും നമ്മൾ പറയുന്നത്. പ്രധാനമായും ഇത് നമ്മുടെ വൻകുടൽ, ചെറുകുടൽ എന്നിവയാണ് ബാധിക്കുന്നത്. അപ്പോൾ എന്താണ് IBDയുടെ ലക്ഷണങ്ങളെന്ന് വെച്ചാൽ, രോഗികൾ സാധാരണ രീതിയിൽ വിട്ടുമാറാത്ത വയറുവേദന, വയറിളക്കം, മലത്തിൽ ബ്ലഡും രക്തവും കഫവും കലർന്നു പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. വിട്ടുമാറാത്ത വയറുവേദന, മലത്തിൽ രക്തം കഫം എന്ന് പോകുന്നു സാധാരണ രീതിയിൽ ഒരു 5 മുതൽ 6 മാസം വരെ നിലനിൽക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ ഞങ്ങൾ പ്രധാനമായും ഒരു ഉദരരോഗ വിദഗ്ധൻ അല്ലെങ്കിൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ എത്രയും പെട്ടെന്ന് കാണിച്ച് അദ്ദേഹം പറയുന്ന രക്തപരിശോധനകളോ കൊളോണോസ്കോപ്പി, അതായത് വൻകുടൽ ക്യാമറയിട്ട് നോക്കുന്ന പരിശോധനകളോ ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ ഈ രോഗം നമുക്ക് നിർണ്ണയിക്കാൻ പറ്റത്തുള്ളൂ.